ഫ്ലൈറ്റ് പറക്കുകയാണ്. ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ട് ലക്ഷ്യമാക്കി അങ്ങനെ താന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് അടി പൊക്കത്തിലാണ് താന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഡൽഹിയിലെ നഗര കേന്ദ്രം. ഏതായാലും താരുകയാണ് ഫ്ലൈറ്റ്. ഏതാനും സെക്കൻഡുകൾക്കകം ലാൻഡ് ചെയ്യുന്നതാണ്. ഈ കാഴ്ച മനോഹരമാണ്. മനസ്സിന് സമാധാനം. ഓ, രക്ഷപ്പെട്ടു. ഇത്രയും നേരം മാനത്തായിരുന്നു, ആകാശത്ത്. തറയിലിറങ്ങിയപ്പോൾ രക്ഷപ്പെട്ടു. മുകളിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാലുള്ള അവസ്ഥ ഒന്ന് ഓർത്തു നോക്കൂ. ഏതായാലും വളരെ സേഫായി ലാൻഡ് ചെയ്തു. ഇനിയുള്ള നീക്കങ്ങൾ വളരെ നിർണായകമാണ്. അവിടെ ഒതുക്കിയിടാനുള്ള സ്ഥലം ഉൾപ്പെടെ കണ്ടെത്തണം. മാത്രമല്ല ഈ ലഗേജ് മുഴുവൻ ഇറക്കണം. ഇത്രയും ആളുകൾ മുഴുവൻ ഇറങ്ങാനുണ്ട്. ഇപ്പോഴും എന്ത് സംഭവിച്ചാലും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ള കാര്യം. ഡോറ് കംപ്ലീറ്റ് ക്ലോസ്ഡ് ആണ്. തീ പിടിക്കുകയോ അതോ മറിയുകയോ ചെയ്യുകയോ കഴിഞ്ഞാൽ, നിയന്ത്രണം തെറ്റുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവരും വളരെ ആശ്വാസത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഏതായാലും ഭൂമിയിൽ ലാൻഡ് ചെയ്തു കഴിഞ്ഞു. ഇനിയുള്ള നീക്കങ്ങൾ വളരെ നിർണായകമാണ്. നിയന്ത്രണം മുഴുവൻ പൈലറ്റുമാരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ ടെൻഷനൊന്നും അടിക്കണ്ട. ഏതായാലും സേഫ് സോണിലോട്ട് തന്നെയാണ് ഫ്ലൈറ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്കകം എല്ലാവരും ഫ്ലൈറ്റിൽ നിന്നും ഇറങ്ങുന്നതാണ്. ഭയപ്പെടാൻ ഒന്നുമില്ല.